എന്തുകൊണ്ടാണ് നെഹ്റുവിനെ മാത്രം സംഘ സംഘപരിവാറിന് എടുക്കാൻ കഴിയാത്തത്? നെഹ്റുവിനെ എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഒന്നാം പ്രതി നെഹ്റു ഞാൻ അവതരിപ്പിച്ചത്. നെഹ്റു ഇങ്ങനെ പല പല basically he was a socialist. സോഷ്യലിസ്റ്റുകളും ഈ ഫാസിസവും തമ്മിൽ പോട്ടിയാണ് പണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഫാസിസത്തിൻ്റെ തുടക്കം തന്നെ കമ്മ്യൂണിസത്തിനുള്ള എതിർപ്പാണ് ഫാസിസം. ലോകമെമ്പാടും നോക്കിക്കഴിഞ്ഞാൽ കാണാം എവിടെയൊക്കെ കമ്മ്യൂണിസം ഉണ്ടാവുന്നുണ്ടോ അവിടെയെല്ലാം ഒരു ഫാസിസത്തിന് സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഞാനത് പറഞ്ഞു വരുന്ന വഴിയിൽ പറയുകയാണ്, സാധാരണ പറയുന്നത് ഫാസിസത്തെ നശിപ്പിക്കാൻ ഞങ്ങൾക്കേ സാധിക്കുമെന്ന്. ഫാസിസത്തെ നശിപ്പിക്കാൻ സാധിക്കും എങ്ങനെ? ക്രിട്ടിക്കലായിട്ടുള്ള പൊട്ടൻഷ്യൽ വന്നു കഴിഞ്ഞാൽ അവരെ യുദ്ധം ചെയ്തോ പോരാടിയോ തോൽപ്പിക്കാൻ സാധിക്കും. അല്ലെ ജനാധിപത്യത്തിലാണെങ്കിൽ കൂടുതൽ ആളുകളെ വോട്ടിന് വോട്ട് വാങ്ങിച്ചുകൊണ്ട് ഭരണത്തിലെത്താൻ സാധിക്കും. പക്ഷേ അത് ഓക്കെയാണ്. സ്റ്റാലിനാണെങ്കിൽ വലിയ സൈന്യം ഉണ്ടെങ്കിൽ ഓക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു വോട്ട് ബാങ്ക് ഉണ്ടെങ്കിൽ ഓക്കെയാണ്. പക്ഷേ ഫാസിസം എന്ന് പറയുന്ന ഒരാശയത്തെ സമൂഹത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ കമ്മ്യൂണിസത്തിന് സാധിക്കില്ല. മറിച്ച് അതിനെ പോഷിപ്പിക്കുകയായിരിക്കും ചെയ്യുന്നത്. കാര്യം എപ്പോഴും ഒരു എനിമി വേണമെന്നുള്ളതും ആ എനിമിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്വന്തം ആളുകളുടെ മനോവീര്യവും പോരാട്ടവീര്യവും വർദ്ധിപ്പിക്കണം എന്നുള്ള ഒരു ഫാസിസ്റ്റ് ആശയമാണ്. അതുകൊണ്ടാണ് കേരളത്തെക്കുറിച്ച് ഈ റിപ്പബ്ലിക്കൻ ടീമൊക്കെ ഇത്ര, അവർക്ക് വേണേൽ കേരളത്തെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കേരളത്തെ ഒരു മറ്റൊരു പാകിസ്ഥാൻ എന്നൊക്കെ രീതിയിലുള്ള വളരെ ബ്ലേറ്റൻ്റ് ആയിട്ടുള്ള കമൻസ് ഈ വലതുപക്ഷ മാ മാധ്യമങ്ങളിൽ വരാൻ കാരണം അവർക്കൊരു എനിമി വേണം. ആ എനിമി ഏതായിരിക്കണം? നേരിടാൻ കഴിയുന്ന ഒരു ന്യൂനപക്ഷമായിരിക്കണം, ജൂതന്മാരെ പോലെ. കമ്മ്യൂണിസം വളരെ fit the bill there. R S S ഒരിക്കലും മുസ്ലിങ്ങളെ ഇന്ത്യയിൽ നിന്ന് തുരത്താനോ മുസ്ലിങ്ങളുമായിട്ട് പോരാടി വിജയിക്കാനോ സ്വപ്നം കാണുന്ന ഒരു സംഘടനയേ അല്ല. അങ്ങനെ അവർക്ക് സാധിക്കുകയില്ല. അത് സാധിക്കാത്തത് ഞാൻ പറഞ്ഞല്ലോ, ഗോൾവാൾക്കർ എന്ന് പറയുന്ന അവരുടെ ഏറ്റവും വലിയ ആചാര്യനെ അവർ കൈക്കലയില്ലാതെ വാങ്ങി വെച്ചിരിക്കുകയാണ്. അത് അന്ന് പറഞ്ഞതാണ്, അതൊന്നും ഇനി ബാധകമല്ലെന്ന് പറയുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഒരു രാജ്യം ഇന്ന് നിലകൊള്ളുന്നത് ഒരു ഗ്ലോബലൈസേഷൻ്റെ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഒരു ഗ്രഗാൻ സ്റ്റെയിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഉള്ള ഒരു ഒരു പീഡനം വന്നപ്പോൾ അത് ലോകരാജ്യങ്ങൾ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ക്രിസ്ത്യൻ പിന്തുണയുള്ള രാജ്യങ്ങൾ, സെക്കുലർ രാജ്യങ്ങളെല്ലാം തന്നെ അതിനെതിരെ വലിയ തോതിൽ പ്രതിരോധം ഉണ്ടാക്കി. ഇന്ത്യയിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പീഡിപ്പിച്ചുകൊണ്ടൊന്നും ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അത് ആർ എസ് എസിൻ്റെ ഔദാര്യമൊന്നുമല്ല. ഇപ്പൊ മോഡി പോകുന്നത് ഗൾഫ് രാജ്യങ്ങളിലാണ്. എല്ലാ ഗൾഫ് രാജ്യങ്ങളുമായിട്ടും ഇറാനുമായിട്ടും ഒക്കെ നല്ല സൗഹൃദമാണ് ഇന്ത്യക്കുള്ളത്. വ്യാപാര ബന്ധങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു, ക്യാപിറ്റലിസം യുദ്ധങ്ങൾ ഇല്ലാതാക്കുന്നത് പോലെ തന്നെ അത് കമ്മ്യൂണൽ റൈറ്റ്സും ഇല്ലാതാക്കും, ടോളറൻസ് വർദ്ധിപ്പിക്കും. മോദിയുടെയൊക്കെ പവർ, ഇന്ത്യയുടെ പവർ ഇന്ന് ഇപ്പോൾ എവിടെ നിൽക്കുന്നത്? റിലേഷൻസ് ആണ്. ആ റിലേഷൻസ് വെച്ച് ഒരു സെമറ്റിക് മതങ്ങൾ, അതും ഇസ്ലാം പോലെ ഒരു വലിയ മതം, ഇന്ത്യയിലൊരു വലിയ മതമാണ്. പാകിസ്ഥാനിലേക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്.
ഒറ്റപ്പെട്ട സംഭവങ്ങൾ നടക്കാം, അവർ വളരെ ന്യൂനപക്ഷമാവുന്നിടത്തല്ലാതെ ആർ എസ് എസിൻ്റെ മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യൻ സംഘപരിവാറിൻ്റെ ഫാസിസത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും ദുർബലരായ എതിരാളികളിലായിരിക്കും. എന്ന് പറഞ്ഞാൽ അവർക്ക് കയറി അടിക്കാൻ പറ്റുന്ന എതിരാളികളിലായിരിക്കും. അതുകൊണ്ടാണ് ഈ കമ്മ്യൂണിസമൊക്കെ ഇപ്പോഴും അല്ലാതെ അത്ര വലിയൊരു പ്രസൻസ് ഉണ്ടായിട്ടല്ല. They always talk about communist as anti national because അവർക്കൊരു എനിമി വേണം. ആ ബില്ല് നന്നായിട്ട് ഫിറ്റ് ചെയ്യുന്നുണ്ട് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകൾ, because they are weak. That I may tell you.